രണ്ടു ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി കഴിഞ്ഞ ദിവസം Oman ഇലെത്തിയ Iran പ്രസിഡന്റ് ഡോക്ടർ മസൂദ് പെഷസ്കിയാൻ വിവിധ ഘട്ടങ്ങളിലായാണ് രാജ്യത്തെ ഭരണകർത്താക്കളുമായി ചർച്ച നടത്തിയത്. അൽ ആലം കൊട്ടാരത്തിൽ Oman ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. Iran അമേരിക്ക ആണവ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുന്നതിലൂടെ പ്രാദേശിക സ്ഥിരതയും സൗഹാർദ്ദവുമാണ് ലക്ഷ്യമിടുന്നതെന്ന് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് വ്യക്തമാക്കി. ചർച്ചകളിൽ Oman ന്റെ സജീവവും ക്രിയാത്മകവുമായ പങ്കിനെ പ്രസിഡന്റ് പെഷസ്കിയാനും പ്രശംസിച്ചു. നല്ല ഫലങ്ങൾക്കായി അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിൽ അഞ്ച് സഹകരണ കരാറുകളിലും പത്ത് ധാരണാപത്രങ്ങളിലും മൂന്ന് എക്സിക്യൂട്ടീവ് പ്രോഗ്രാമുകളിലും സന്ദർശനത്തിന്റെ ഭാഗമായി ഒപ്പുവെച്ചു. സുൽത്താനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്ന തീരുമാനങ്ങളുമുണ്ടായി. പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. Iran പ്രസിഡന്റിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി Oman പ്രത്യേക തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. സ്റ്റാമ്പിന്റെ ഒരു വശത്ത് ഈന്തപ്പനകളുടെ പശ്ചാത്തലത്തിൽ മസ്കറ്റിലെ സുൽത്താൻ കാബൂസ് ഗ്രാൻഡ് മോസ്കും മറുവശത്ത് സൈപ്രസ് മരങ്ങളാൽ ചുറ്റപ്പെട്ട Iran ബസ്തക്കിലെ ജമാഹ് പള്ളിയുമാണുള്ളത്. മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും വ്യവസായ പ്രമുഖരുമായും Iran പ്രസിഡന്റും പ്രതിനിധി സംഘവും കൂടിക്കാഴ്ച നടത്തി. Mathrubhumi News, Muscat.